Messiah പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്ന് പതിമൂന്ന് വാക്യങ്ങൾ. ഞാൻ ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ ഒരു രക്ഷിതാവുമില്ല. ഇന്നും ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവനാരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആറത് തടുക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയെങ്കിലും ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുവാൻ ഇന്നും നമുക്ക് ദൈവം കൃപ നൽകി. ഉറക്കം എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് ഉണരുവാൻ പരിശുദ്ധ പിതാവ് നമ്മെ ശക്തീകരിച്ചു. നാമും നമ്മുടെ പ്രിയപ്പെട്ടവരും ആയതിനാൽ കർത്താവിൽ സന്തോഷിക്കുന്നു. ഈ സന്തോഷകരമായ അനുഭവം ഈ പ്രഭാതത്തിൽ കർത്താവ് തരുമ്പോൾ കർത്താവ് നമ്മോട് പറയുന്ന ഇൻപശബ്ദമാണ്, ഞാൻ യഹോവ, ഞാൻ ഞാനല്ലാതെ രക്ഷിപ്പാനായി മറ്റാരുമില്ല. അനന്യനാണ്, അമർത്യനാണ്, എന്നും എന്നും കൂടെ ഉണ്ടാകുന്നവനാണ്. ശത്രുവായവൻ്റെ സംഹാര താണ്ഡവമാടുന്ന അനുഭവങ്ങളിൽ, അന്ധകാര ശക്തിയുടെ പോരാട്ടങ്ങളുടെ മധ്യേ നമ്മെ വിടുവിക്കുവാൻ കഴിയുന്ന ശക്തി ഈ ഭൂതലത്തിലില്ല. എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ശക്തികളുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോകുന്ന ഒരു ശക്തിയുമില്ല. കർത്താവ് പ്രവർത്തിപ്പാൻ തുടങ്ങിയാൽ ആർക്ക് അത് തടുക്കുന്നതിനും കഴിയും? സർവശക്തനായി, സർവവ്യാപിയായി, സർവസ്വവുമായിരിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം നമ്മുടെ ജീവിതങ്ങൾക്ക് ശക്തി പകരട്ടെ. ക്രൂശിലെ മരണത്തോടെ മരണത്തിലൂടെ മൂന്നാം നാളിലെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ ഒരു കാര്യം അസാധ്യമല്ല എന്ന് തെളിയിച്ച കർത്താവ് ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് ഉറപ്പു തരുന്നു. മരണകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും ഈ കർത്താവിൻ്റെ സാന്നിധ്യം ദർശിപ്പാൻ നമുക്ക് സാധിക്കും.
ആ കർത്താവിൽ ആശ്രയിച്ച് ജീവിപ്പാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. കൃപയുള്ള പിതാവേ, വാഴ്ത്തപ്പെട്ട ദൈവമേ, അങ്ങയുടെ സാന്നിധ്യത്തെ ഞങ്ങളുടെ രക്ഷയുടെ സാന്നിധ്യമായി ഞങ്ങൾ കാണുന്നു. ആയതിനാൽ രക്ഷകനായി അങ്ങയെ ഞങ്ങൾ ഏറ്റുകൊള്ളുന്നു. അങ്ങ് ഞങ്ങളെ കണ്ടിരിക്കുന്നതിനാൽ, അങ്ങ് ഞങ്ങളെ വായിച്ചറിഞ്ഞിരിക്കുന്നതിനാൽ, ഞങ്ങൾ ബലഹീനരും കുറവുള്ളവരുമാണെന്ന് അങ്ങ് കണ്ടെത്തിയതിനാൽ രക്ഷയ്ക്കായി സമാധാനമില്ലാതെ, ആശ്വാസമില്ലാതെ, പാപബോധത്തോടുകൂടെ അങ്ങയുടെ അടുക്കൽ വരുന്നു. അങ്ങ് വീണ്ടെടുപ്പുകാരനാകയാൽ സ്തുതിക്കുന്നു. അങ്ങയുടെ കയ്യിൽ ഞങ്ങൾ സുരക്ഷിതരാകട്ടെ. ആരും ഞങ്ങളെ അപഹരിക്കുവാനിട വരുത്തരുതേ. അങ്ങ് ഞങ്ങളോട്, ഞങ്ങളുടെ കുടുംബത്തോട്, ഞങ്ങളുടെ മക്കളോട്, തലമുറകളോട് അങ്ങ് ഇടപെടണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ എല്ലാവരും ഈ രക്ഷകനിൽ രക്ഷ അനുഭവിപ്പാൻ സഹായിക്കണമേ. കരുണയുള്ള പിതാവേ, അങ്ങ് പ്രവർത്തിക്കണമേ. ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഇരുന്നു കൊള്ളട്ടെ. ആർക്കും ഞങ്ങളുടെ ജീവിതങ്ങളിലുണ്ടാകുന്ന നന്മകളെ തടുക്കുവാൻ, അനുഗ്രഹങ്ങളെ തടക്ക തടയുവാൻ ഇടവരുത്താതെ വണ്ണം അങ്ങ് ഞങ്ങളെ സുരക്ഷിതരാക്കണമേ. ഞങ്ങൾ അങ്ങിൽ മാത്രം ആശ്രയിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം, സഹവാസം, കൂട്ടായ്മ നമുക്ക് ഏവർക്കും തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.